Hello guys, welcome back to my channel. Ishanumkishanum എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ വൈകുന്നേരത്തിനുള്ള സ്നാക്സിനായിട്ട് അമൃതപ്പൊടിയായിട്ട് ഒരു പുട്ടുണ്ടാക്കി നോക്കുകയാണ്. ഞങ്ങൾ കുറച്ച് മാത്രം പൊടി എടുത്തിട്ടുള്ളൂ. എനിക്കും എന്റെ വാവയ്ക്കും വേണ്ടിയിട്ടാണ് ഉണ്ടാക്കുന്നത്. അമ്മ കുറച്ച് മാത്രം പൊടി എടുത്തുള്ളൂ. അത് അമ്മ നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. വെള്ളം ചേർത്ത് മിക്സ് ചെയ്യുന്നുണ്ട്. കുഴച്ച് കുഴച്ച് ഏകദേശം ഈ പരുവത്തിലാക്കണം. നമ്മൾ നാളികേരം ചേർത്ത് പുട്ടുംകുറ്റിയിലിടുക. അങ്ങനെ നാളികേരവും മാവും അങ്ങനെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് ഇടുക. നമ്മൾ ഫുള്ള് ഇട്ടതിന് ശേഷം അടുപ്പത്ത് വെക്കുക. ആവി വരുന്നവരെ വെയിറ്റ് ചെയ്യണം. അങ്ങനെ ഞങ്ങളെ പുട്ടിന് ആവി വന്നു. നമ്മുടെ അമൃത പൊടി കൊണ്ടുള്ള പുട്ട് എങ്ങനെയുണ്ടെന്ന് കാണാം. ഞങ്ങളെ അമൃതപ്പൊടീന്റെ പുട്ട് ഇത് നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ? ഞങ്ങളെ വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റും ചെയ്യുക. Bye bye.